സംവിധായകൻ ഒമർ ലുലുവിനെതിരെ പരാതി നൽകിയ യുവനടി താനല്ലെന്ന് നടി ANGELINE MARIYA. മുൻ ബിഗ് ബോസ് താരം കൂടിയായ നടി ഒമർ ലുലുവിന്റെ സിനിമയിൽ അഭിനയിച്ചിരുന്നു. ഇതോടെ കേസ് കൊടുത്ത യുവനടി താനാണോ എന്ന് ചോദിച്ചുകൊണ്ട് സിനിമാ രംഗത്ത് നിന്ന് ഉൾപ്പെടെയുള്ളവർ എത്തുന്നുണ്ടെന്നും ദയവ് ചെയ്ത് അതുമായി തന്നെ ബന്ധപ്പെടുത്തരുതെന്നും നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഒമറിനെതിരെ ഉള്ളത് കള്ളക്കേസാണെന്നും സത്യം എന്തായാലും പുറത്തുവരുമെന്നും ഏഞ്ചലിൻ ആരാധകരോട് പറഞ്ഞു. ANGELINE MARIYA സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത് ഇതൊക്കെയാണ്. കുറച്ച് ദിവസമായി എനിക്ക് നിരന്തരം കോളുകൾ വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും മെസ്സേജുകൾ വരുന്നുണ്ട്. ഒമർക്കയ്ക്ക് എതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോ എന്നാണ് ഇവരുടെ എല്ലാം ചോദ്യം. എന്തുകൊണ്ടാണ് എന്നെ പറയാൻ കാരണമെന്ന് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. കേസ് കൊടുത്ത നടി നല്ല സമയം സിനിമയിൽ വർക്ക് ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് എന്നോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ഒമറിക്കയ്ക്കെതിരെ കേസ് കൊടുത്ത നടി ഞാനല്ല. എനിക്ക് അന്നും ഇന്നും ഒമറിക്കയോട് സ്നേഹവും ബഹുമാനവും മാത്രമാണ്. എനിക്കൊരു നല്ല സിനിമാ സംവിധായകൻ എന്നതിന് ഉപരി നല്ലൊരു സുഹൃത്ത് കൂടിയാണ് ഇക്ക. ഈ ഒരു ചോദ്യം ചോദിച്ച് ആരും എന്നെ മെസ്സേജ് അയക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യരുത്. വ്യക്തിപരമായി എനിക്ക് അത് ബുദ്ധിമുട്ടാണ്. ഈ സംഭവത്തിന് പിന്നിൽ പല സത്യാവസ്ഥകളുമുണ്ട്. പിന്നെ ഞാനും ഒമറിക്കയും തമ്മിലുള്ള ബന്ധം അങ്ങനെ അല്ല. പുള്ളിയെ എനിക്ക് മൂന്ന് നാല് വർഷത്തോളം പരിചയമുണ്ട്. വ്യക്തിപരമായി എനിക്ക് പുള്ളിയെ അറിയാം. ഒരു വല്യേട്ടൻ കുഞ്ഞനിയത്തി ബന്ധം പോലെയാണ്. ആ പരാതിയിൽ പറയുന്ന പോലൊരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു കള്ളക്കേസാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. അത് പുറത്തു പറയാൻ ഇപ്പോൾ പറ്റില്ല. സത്യമെന്തായാലും പുറത്തു വരും. ANGELINE MARIYA സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു.